Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയങ്കരിയായ ഗായികയാണ് rimi tomy. ഗായിക എന്നതിനപ്പുറം അവതാരക, നടി തുടങ്ങിയ മേഖലകളിലും rimi tomy സാന്നിധ്യം അറിയിച്ചു. ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം നൽകുന്ന റിമിക്കുണ്ടായ മേക്ക് ഓവറും ചെറുതല്ല. വിവാഹമോചന ശേഷമാണ് rimi ഏവരെയും അമ്പരപ്പിക്കുന്ന മേക്ക് ഓവറുകൾ നടത്തിയത്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ താരത്തിന് സ്വന്തമായി യൂട്യൂബ് ചാനലുമുണ്ട്. യാത്രാ വിശേഷങ്ങളും മറ്റുമെല്ലാം ഇതിലൂടെയാണ് പങ്കുവയ്ക്കുന്നത്. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന റിമിയെ മാത്രമേ പ്രേക്ഷകർ കൂടുതലും കണ്ടിട്ടുള്ളൂ. അപൂർവമായി മാത്രമേ rimi tomy ക്യാമറയ്ക്ക് മുന്നിൽ കരഞ്ഞിട്ടുള്ളൂ. മരിച്ചുപോയ പിതാവിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് rimi വികാരഭരിതയാകാറുള്ളത്. ചില വിവാദങ്ങളും കരിയറിൽ rimi നേരിട്ടിട്ടുണ്ട്. ഒരു സംഗീത റിയാലിറ്റി ഷോയിൽ അതിഥിയായി എത്തുകയും സംഗീത സംവിധായകൻ ശരത്തിന്റെ അതൃപ്തി കാരണം rimi ഷോ വിടുകയും ചെയ്ത സാഹചര്യം ഒരിക്കലുണ്ടായിട്ടുണ്ട്. അന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് rimi ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ വാക്കുകൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. തനിക്ക് ഒത്തിരി വിഷമമുണ്ടായ സംഭവമായിരുന്നു അതെന്ന് rimi tomy അന്ന് തുറന്നു പറഞ്ഞു. പി ജയചന്ദ്രൻ സാറും ശരത് സാറും എല്ലാം ഉണ്ടായിരുന്നു ഷോയിൽ. എന്നെ ആ ചാനലിൽ നിന്നും വിളിച്ചപ്പോൾ ഞാനും ജഡ്ജായിരുന്നു. അന്നാണ് എനിക്ക് പുള്ളിയുടെ അടുത്ത് നിന്ന് ഒരു ബുദ്ധിമുട്ട് തോന്നിയത്. നാല് ദിവസത്തെ ഷൂട്ടിന് പോയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി പോവുകയായിരുന്നു എന്ന് rimi tomy തുറന്നു പറഞ്ഞു. ശരത് സാർ തമാശയായി പറഞ്ഞതായിരിക്കാം. തമാശ പറയുന്ന റിമിക്ക് അത് ആ തരത്തിൽ എടുത്താൽ പോരായിരുന്നു എന്ന ചോദ്യത്തിനും rimi tomy മറുപടി നൽകി. ശരത്തേട്ടന്റെയും എന്റെയും തമാശ തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ അത്രയും ക്രൂരമായിട്ട് തമാശ പറയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്റെ അടുത്താണെങ്കിലും പിള്ളേരുടെ അടുത്താണെങ്കിലും ഒരുപക്ഷെ അവരുടെ സമപ്രായക്കാർ ഇരിക്കാത്തതിന്റെയോ അവരെക്കാൾ വിവരം കുറഞ്ഞ ഒരാൾ ഇരിക്കുന്നതിന്റെയോ ബുദ്ധിമുട്ടായിരിക്കും. സംഗീതത്തെക്കുറിച്ച് അവരുടെ അത്ര തനിക്ക് അറിയില്ലെന്നും rimi പറയുന്നു. അത്രയും ഗുരുതുല്യരായ ബഹുമാനിക്കുന്നവരാണ്. പക്ഷെ എത്ര ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഒത്തിരി നമ്മളെ താഴ്ത്തി കെട്ടിയാൽ ഇഷ്ടം കുറയും. പക്ഷെ അവരുടെ പാട്ടിനെ നമ്മൾ സ്നേഹിക്കും. ശരത്തേട്ടനെ മോശമായി പറഞ്ഞതല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പറഞ്ഞതേ ആയിരിക്കുന്നുവെന്ന് rimi tomy വ്യക്തമാക്കി. ഏത് നേരവും താൻ എന്റർടൈനർ ആണെന്ന ധാരണ പൊതുജനങ്ങൾക്കുണ്ട്. എന്നാൽ അങ്ങനെയല്ലെന്നും rimi tomy തുറന്നു പറഞ്ഞു. എത്ര വലിയ വിഷമം വന്നാലും അത് മനസ്സിൽ തന്നെ വെക്കാറില്ല. മറവി ഒരു തരത്തിന്റെ അനുഗ്രഹമാണെന്ന് ചൂണ്ടിക്കാണിച്ചു. rimi ഒരു അവാർഡ് ഷോയിൽ sharukh ഖാൻ എടുത്തു പൊക്കിയ സംഭവത്തെക്കുറിച്ചും സംസാരിച്ചു. അത്രയും താരങ്ങൾ താഴെയിരിക്കെ എനിക്ക് ആ സമയത്ത് പോയി അറ്റാക്ക് ചെയ്ത് സംസാരിക്കാൻ തോന്നി. കോൻ ഹേ തൂ ജാവോ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നെങ്കിൽ ഇതിൽ പരം നാണക്കേടില്ല. പക്ഷെ നാണം കെടുമോ ഇല്ലയോ എന്ന് ഞാൻ ചിന്തിക്കാൻ നിന്നില്ലെന്ന് rimi tomy ഓർത്തു. പപ്പ ഇരുപത് വർഷം പട്ടാളത്തിലായിരുന്നു. പപ്പയുടെ അമ്മയ്ക്ക് ക്യാൻസർ ആയപ്പോൾ ജോലി വിട്ടു വന്നു. കല്യാണം വരെ പപ്പയുടെ കൂടെയാണ് എല്ലാ യാത്രയ്ക്കും പോയത്. അൻപത്തിയേഴ് വയസ്സിലാണ് പപ്പ മരിച്ചത്. പെട്ടെന്നായിരുന്നു മരണം. ഞാൻ കേട്ട ഏറ്റവും ഞെട്ടലുണ്ടാക്കിയ വാർത്ത പപ്പ മരിച്ചതാണ്. ഇടപ്പള്ളി പള്ളിയിൽ കുർബാന കഴിഞ്ഞ് വന്നപ്പോൾ ഒരു കോൾ. പപ്പ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. പിന്നെ വന്ന കോൾ പപ്പ മരിച്ചെന്നായിരുന്നു. തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അസുഖമൊന്നും ഇല്ലായിരുന്നുവെന്നും അടുത്തിടെ rimi കണ്ണീരോടെ പറഞ്ഞിരുന്നു. അതേസമയം വിവാഹമോചനം നേടിയ താരം സിംഗിൾ ലൈഫ് പിന്തുടരുകയാണിപ്പോൾ. രണ്ടായിരത്തി എട്ടിലായിരുന്നു rimi ടോമിയും റോയിസും തമ്മിലുള്ള വിവാഹം. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവർ വേർപിരിയുകയും ചെയ്തു. വിവാഹമോചനം വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടി. റോയിസ് മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും rimi പിന്നീടൊരു വിവാഹത്തിന് തയ്യാറായിട്ടില്ല.